നമസ്കാരം. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ എന്ന വ്യക്തി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സുപ്രീം കോടതി ജഡ്ജിമാരടക്കമുള്ളവർക്കിട്ട് ഓരോ കൊട്ട് കൊടുത്തതിന് ശേഷം ഇവരൊക്കെ മൊത്തത്തിൽ അങ്ങ് നന്നായി പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതാ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായിട്ടുള്ള വിധി വന്നിരിക്കുകയാണ്. ഇന്ത്യ ഒരു ധർമ്മശാലയല്ലെന്നും ഇവിടെ 140 കോടിക്ക് മുകളിൽ ജനസംഖ്യയുണ്ടെന്നും എല്ലാവർക്കുമൊന്നും, അതായത് ഇന്ത്യക്കാരല്ലാത്ത പുറത്തെ രാജ്യത്തെ എല്ലാവർക്കുമൊന്നും ഇവിടെ പൗരത്വം കൊടുക്കാൻ പറ്റില്ലെന്നും സാധ്യമല്ല എന്നുമുള്ള ഒരു സുപ്രധാന വിധിയാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി തീർച്ചയായിട്ടും ബാക്കിയുള്ള കീഴ്ക്കോടതികളിൽ ഒക്കെ നടക്കുന്ന ഇത്തരം കേസുകളിലൊക്കെ ഈ ഒരു വിധി അതിനെയൊക്കെ സ്വാധീനിക്കും, അല്ലെങ്കിൽ അത് ബാധകമാകും എന്ന കാര്യത്തിൽ ഇനി സംശയമൊന്നുമില്ല, ഒരു തർക്കവുമില്ല. ഇനി ഈ വിധി വരാനുള്ള ഒരു കാരണം, 2005-ൽ ഒരു ശ്രീലങ്കൻ പൗരനെ ഇന്ത്യയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ നിരോധിക്കപ്പെട്ട സംഘടനയായിട്ടുള്ള LTTയുമായിട്ട് ബന്ധമുണ്ട് എന്ന കാരണത്തിലാണ് ഇയാളെ 2005-ൽ ഇയാൾ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് അയാൾ ജയിൽ കിടക്കുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇയാൾക്ക് ഇന്ത്യൻ പൗരത്വം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അപേക്ഷയും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതിനെ തുടർന്ന് അത് കേസാവുന്നു. അപ്പോൾ ആ കേസിൻ്റെ വിധിയിലാണ് സുപ്രീം കോടതി ഈ സുപ്രധാനമായിട്ടുള്ള ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാവർക്കുമൊന്നും ഇവിടെ പൗരത്വം കൊടുക്കാൻ സാധ്യമല്ല, ഇന്ത്യ ഒരു ധർമ്മശാലയൊന്നുമല്ല, ഇവിടെ ഇപ്പോൾ തന്നെ ആവശ്യത്തിന് കൂടുതൽ ആളുകളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അപ്പോൾ ഈ ശ്രീലങ്കൻ പൗരൻ്റെ കാര്യത്തിൽ മാത്രമല്ല, രോഹിംഗ്യകളുടെ കാര്യത്തിലും അതേപോലെ തന്നെ പാകിസ്ഥാനാവട്ടെ, ബംഗ്ലാദേശ് ആവട്ടെ, അഫ്ഗാനിസ്ഥാനാവട്ടെ, അവിടെ നിന്നുള്ള ഈ ഇതേപോലെ പൗരത്വം ചോദിക്കുന്നവർക്കൊക്കെ ബാധകമാവും. അതിൽ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ട് പാസ്സാക്കിയിരിക്കുന്ന CAA പോലുള്ള നിയമങ്ങൾ വഴി ആ മാർഗത്തിലൂടെ ഇവിടെ പൗരത്വം ലഭിക്കുന്നവർക്കത് ബാധകമല്ല. അല്ലാത്ത രീതിയിലൂടെ ഇവിടുത്തെ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വിധി വിലങ്ങുതടിയാവും ഭാവിയിൽ. അതുകൊണ്ട് തന്നെ പലർക്കും, അതായത് ഇവിടെ പൗരത്വം പോലുമില്ലാതെ തങ്ങുന്ന പലരുമുണ്ട്. പ്രത്യേകിച്ചും ബംഗ്ലാദേശികൾ, രോഹിംഗ്യകൾ തുടങ്ങിയവരായിട്ടുള്ളവർ. അവരെ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ അവർ ഇന്ത്യൻ പൗരത്വം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് തങ്ങൾക്ക് തരണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്, തങ്ങൾ 10ഉം 20ഉം വർഷമായിട്ട് ഇവിടെ കഴിയുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കപിൽ സിബലിനെ പോലുള്ളവരൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ സുപ്രീം കോടതിയിലൊക്കെ പോയേക്കാം. പക്ഷേ ഭാവിയിൽ അത്തരക്കാരൊക്കെ സുപ്രീം കോടതിയിൽ പോയാലും അതൊക്കെ തള്ളിപ്പോവാനാണ് സാധ്യത. കാരണം ഇതാ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ധർമ്മശാലയല്ല, എല്ലാവർക്കും ഇവിടെ പൗരത്വം കൊടുക്കാനാവില്ല. ഇവിടെ നമുക്ക് ഇപ്പോൾ തന്നെ 140 കോടിക്ക് മുകളിൽ ജനസംഖ്യയുണ്ട്. അതിനാൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയമം വഴി, പാസ്സാക്കപ്പെട്ടിട്ടുള്ള നിയമം വഴി വരുന്നവർക്ക് മാത്രം, അല്ലെങ്കിൽ അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ ഒരുപക്ഷെ ഭാവിയിൽ ഇവിടെ പൗരത്വം ലഭ്യമാവൂ. അല്ലാതെ ഇവിടുത്തെ നമ്മുടെ പൗരത്വം വേണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്ന എല്ലാവർക്കും ഒന്നും ഇനി അത് കൊടുക്കാൻ സാധ്യമല്ല. ഇവിടെ ഒളിച്ചു താമസിക്കുന്നവർക്ക് പോലും ഒരിക്കൽ പുറത്തു പോകേണ്ടി വരും എന്ന് തന്നെയാണ് ഈ വിധി ആത്യന്തികമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും പലർക്കും ഇത് അത്ര സന്തോഷകരമായിട്ടുള്ള ഒരു വിധിയായിരിക്കില്ല എന്ന് ഉറപ്പാണ്. മുൻപായിരുന്നെങ്കിൽ, ഒരു 1-2 വർഷം മുമ്പായിരുന്നെങ്കിൽ സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കുമോ എന്ന് നമുക്ക് സംശയമായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ ശക്തമായി തന്നെ, വളരെ വ്യക്തതയോടുകൂടി തന്നെ അസന്നിഗ്ധമായിട്ട് ആ വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ ഒരു ധർമ്മശാലയല്ല. ഇവിടെ വരുന്നവരും പോകുന്നതിനും എല്ലാം ഇവിടെ വന്നിട്ട് പൗരത്വം കൊടുക്കുകയും നമ്മുടെ ഇവിടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഇവിടുത്തുകാരെയും പറ്റിച്ച് അല്ലെങ്കിൽ കട്ടും കൊള്ളയടിച്ചൊക്കെ അങ്ങനെ എല്ലാവർക്കും ഇവിടെ ജീവിക്കാം എന്നൊരു ധാരണ ആർക്കും വേണ്ട എന്നുകൂടി സുപ്രീം കോടതി നല്ലൊരു സന്ദേശം കൊടുത്തിരിക്കുകയാണ്.